കർക്കിടകം കൂറ്. ഈ കർക്കിടകക്കൂറുകാരെ സംബന്ധിച്ച് നമുക്ക് ഇവർക്ക് അഷ്ടമത്തിലാണ് രാഹു. അഷ്ടമത്തിൽ രാഹു വന്നു, അതേപോലെ ഒമ്പതിൽ ശനീശ്വരൻ വന്നു, പന്ത്രണ്ടില് വ്യാഴവും മറഞ്ഞു. അപ്പൊ പന്ത്രണ്ടിൽ വ്യാഴം നിൽക്കുന്നത് മോക്ഷത്തിനാത്രേ. അത് നമ്മുടെ ജാതകത്തിലാണ് അങ്ങനെ പറയുന്നത്. ജാതകം എടുത്തു നോക്കുമ്പോൾ പന്ത്രണ്ടാം ഭാവത്തിൽ വരുമ്പോൾ മോക്ഷസ്ഥാനത്താണ് വ്യാഴം നിൽക്കുന്നതെന്ന് പറയും. പക്ഷെ അത് ഗോചരാവസ്ഥയിൽ നമുക്കൊരു ദോഷമാണത്. എന്തിനു പോയാലും നമുക്ക് തടസ്സങ്ങളെ ഉണ്ടാക്കും. അതുകൊണ്ട് തന്നെ നമുക്ക് ആ ഒരു ദോഷം നിലനിൽക്കുന്നുണ്ട്. അഷ്ടമത്തിൽ രാഹു നിൽക്കുമ്പോൾ കർക്കിടക രാശിക്കാരെ സംബന്ധിച്ച് സ്കിന്നിലൊക്കെ രോഗങ്ങളെ ഉണ്ടാക്കും. പുള്ളികൾ വരിക, അതുപോലെ തൊലി പുറമേയുള്ള രോഗങ്ങൾ വരിക, അതൊക്കെ ഉണ്ടാവും. പിന്നെ കാലിലാണ് രോഗങ്ങൾ കൂടുതൽ വരിക. ഈ ഷുഗറൊക്കെ ഉള്ളവർ വളരെ ശ്രദ്ധിക്കണം. കാല് സംബന്ധം വെച്ചിട്ടുണ്ടെങ്കിൽ ഒമ്പതില് ശനി നിൽക്കുക, അഷ്ടമത്തിൽ രാഹു നിൽക്കുക, അവിടേക്ക് കേതുവിൻ്റെ ദൃഷ്ടി എപ്പോഴും ഉണ്ടാവുമല്ലോ. പിന്നെ അത് രോഗങ്ങളെ വളരെയധികം ശ്രദ്ധിക്കണം. പിന്നെ വാക്ക് വാക്കിനെ നോക്കണം. എന്നുവെച്ചാൽ രണ്ടില് സൂര്യൻ്റെ ക്ഷേത്രത്തിലാണ് കേതു വരുന്നത്. ദേഷ്യം ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ എന്താ പറയണ്ടേന്നുണ്ടാവില്ല. എന്താ പറയുക, ഒറ്റ എന്ത് പറഞ്ഞാലും അതങ്ങോട്ട് വിട്ടുപോകണം എന്നുള്ള ധാരണയൊക്കെ ഉണ്ടാവും. അപ്പം അതുകൊണ്ട് കർക്കിടക രാശിക്കാർ വളരെയധികം സൂക്ഷിക്കണം. ആയില്യം പൂയവും ആ പുണർദ നക്ഷത്രത്തിലൊക്കെ വളരെയധികം ശ്രദ്ധിക്കേണ്ട, വാക്കുകളെ ശ്രദ്ധിക്കേണ്ട ഒരു സമയമാണ്. എടുത്തു ചാടി ഒന്നിലേക്കും പോയി ചാടരുത്. എന്നുവെച്ചാൽ രണ്ടാം ഭാവത്തിൽ കേതു നിൽക്കുന്നത് കൊണ്ട് എടുത്തു ചാടും. നമ്മൾ ഒരു കാര്യം വന്നു കഴിഞ്ഞാൽ രണ്ടു വട്ടം ആലോചിക്കുന്നില്ല. ആ വ്യാഴത്തിന് അതങ്ങോട്ട് എടുത്തു കൊടുക്കും. അപ്പൊ ആ ഉള്ള ധനത്തെ ഒരാൾക്ക് കൊടുത്തു കഴിഞ്ഞിട്ട് നമ്മളൊന്നും പറയാൻ പറ്റില്ല. ഒരു വ്യവസായത്തെ തുടങ്ങുകയാണെങ്കിലും നിങ്ങളൊരു കൂട്ടുകെട്ടായിട്ട് ബിസിനസ്സിനെ തുടങ്ങുകയാണെങ്കിലും അതൊക്കെ നന്നായി നോക്കി ഷഷ്ടാഷ്ടമ രാശിക്കൂറല്ലാത്ത ആൾക്കാരൊക്കെ കൂട്ടിക്കൊണ്ട് വേണം നമ്മൾ മുന്നോട്ട് പോകാനായിട്ട്. പിന്നെ ഒമ്പതാം ഭാവത്തിൽ ഇവിടെ ശനീശ്വരനുണ്ട്. ഭാഗ്യഭാവത്തിലാണ് ശനി നിൽക്കുന്നത് എങ്കിലും ശനി എപ്പോഴും ആത്മീയമായ ജ്ഞാനത്തെയാണ് കൂടുതൽ തരിക. അല്ലാതെയുള്ള ഭാഗ്യങ്ങളൊക്കെ നമ്മൾ ചെല്ലുമ്പോൾ അവിടെ തട തടുക്കുകയാണ് ചെയ്യുന്നത്. എന്താ വെച്ചാൽ ഒമ്പതാം ഭാവാധിപനായിരിക്കുന്ന വ്യാഴം പന്ത്രണ്ടിൽ പോയി. അപ്പോൾ ആ പന്ത്രണ്ട് എന്ന് പറഞ്ഞാൽ വ്യയസ്ഥാനാണ്. നമ്മൾ ഓരോ കാര്യങ്ങൾ ചിന്തിച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നതെങ്കിലും അത് വ്യയത്തിൽ പോവാതെ ശ്രദ്ധിക്കണം. അപ്പോൾ ഇതൊക്കെ മാറിക്കഴിയുമ്പോൾ ആറു മാസം നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. നിങ്ങളുടെ കർമ്മരംഗം എങ്ങനെയാണ് പോകുന്നത്, കർമ്മത്തിലേക്ക് നിങ്ങളുടെ ജീവിതം എങ്ങനെയാണ് പോകുന്നത് എന്ന് ശ്രദ്ധിച്ചിട്ട് വേണം മുന്നോട്ട് പോകാൻ. പിന്നെ ഗ്രഹനിലയിൽ നിങ്ങൾക്കൊരു മാറ്റം ഉണ്ടെങ്കിൽ അതൊരു മാറ്റമാണ് കേട്ടോ. ആ അന്തർദശയും ദശാകാലവും ഒക്കെ മാറ്റങ്ങളാണെങ്കിൽ അതിലൊരു വേറെ മാറ്റങ്ങൾ സംഭവിക്കും. ഇതൊരു ഗോചരാവസ്ഥ മാത്രമാണ് നമ്മൾ ഈ ഒരു വീഡിയോ ഇത് പറഞ്ഞു തരുന്നത്.